അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH വേൾഡിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പറയേണ്ടത്, ഇന്ന് നമ്മൾ കാണിക്കുന്നത് നല്ല ക്വാളിറ്റിയിലുള്ള ടൂ പീസ്, കുട്ടികൾക്കുള്ള ടൂ പീസ്, അതേമാതിരി മാക്സി, കുട്ടികളെ ഐറ്റംസ് ആണ് കാണിക്കാൻ. ബനിയൻ ക്ലോത്തിലുള്ള മാക്സി. അപ്പം ഇനി റയോൺ മാക്സി കുറച്ചും കൂടി ബാലൻസ് ഉണ്ട്. അപ്പോൾ ഹോൾസെയിൽ റേറ്റിന് നമ്മൾ കൊടുക്കും. അപ്പോൾ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ഫ്രോക്ക് മാക്സി ഒക്കെ അടുത്ത് വരും കേട്ടോ, നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു 10 വയസ്സൊക്കെ ആയിട്ടുള്ള കുട്ടികൾക്ക് ഇടാൻ പറ്റുന്ന ഒരു ടൂ മാക്സിയാണ് ബനിയൻ ക്ലോത്തിൽ വരുന്നത്. കണ്ടോ, അത്രയും ലെങ്ത്തിൽ വരും. 10 വയസ്സായ കുട്ടികൾക്കൊക്കെ ഇടാം. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റിൻ്റെ അളവ് ഞാൻ പറഞ്ഞുതരാം. ചെസ്റ്റിൻ്റെ അളവ് മാത്രം പിടുത്തം കിട്ടിയാൽ നിങ്ങൾക്ക് അതിൻ്റെ ഐഡിയ മനസ്സിലാവും, അതുകൊണ്ടാണ് കേട്ടോ. ഒരു 32 ചെസ്റ്റിൻ്റെ അളവ് വരുള്ളൂ കേട്ടോ. ഇതാണ് ഫുള്ള് ലെങ്ത്. ഇതാ ഈ ഒരു ലെങ്ത്തിലാണ് വരുന്നത്. ഏകദേശം ഒരു 3-4 കളറോ അത്ര വരും കേട്ടോ. അപ്പോൾ നല്ല ബനിയൻ ക്ലോത്ത് നല്ലതാണ്. അപ്പോൾ ഇത് 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഉണ്ട്. ഒരു പീസിന് 150 റുപ്യാണ് അതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ അതിൽ ഒരുപാട് കളർ, 3-4 കളർ ചേഞ്ച് ആയിട്ട് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്, നല്ല കളേഴ്സാണ് വരുന്നതൊക്കെ. ഇതാ ഇതല്ലേ. അപ്പോൾ ഇത് 3 പീസ് ഇങ്ങനെ ഇവിടെ അതിൻ്റെ അടിഭാഗത്ത് ഇങ്ങനെ ഒരു ഓപ്പൺ ആയിട്ടുള്ള ചെറിയൊരു കട്ടിങ്സ് വരുന്നുണ്ട്. 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. ഇതൊരു 10 വയസ്സായ കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റുന്ന ഒരു ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇതാ നല്ല നല്ല കളേഴ്സിലാണ് വന്നത്. ബനിയൻ ക്ലോത്ത് ആണ്, നല്ല അത്യാവശ്യം ലോക്കൽ ക്ലോത്ത് അല്ല കേട്ടോ. നല്ല അത്യാവശ്യം മെറ്റീരിയൽ, നല്ല മെറ്റീരിയലുള്ള ക്ലോത്ത് ആണ് കേട്ടോ വരുന്നതൊക്കെ. ഇതാ അപ്പോൾ ഈ ഒരു 4 ഇത്രയും കളേഴ്സിലാണ് ഇത് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി നമുക്കൊരു പിന്നെ അതേ സെയിമിലെ കാണുന്ന ഒരു 6 വയസ്സായ കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റുന്ന ഒരു ഐറ്റംസ് ഇതാ. ഒരു 6 വയസ്സ് കേട്ടോ. അപ്പോൾ വയസ്സിൻ്റെ കണക്ക് നമ്മൾക്ക് പറഞ്ഞു തന്നാൽ മതി. നിങ്ങൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് വിടുമ്പോൾ നിങ്ങൾ പറഞ്ഞ ഇത്ര ഇങ്ങനെ ഇന്ന വയസ്സുള്ള കുട്ടികൾ തന്നെ ഒന്ന് വിട്ടു തന്നാൽ മതി. അപ്പം നമുക്ക് എളുപ്പമാവും. നല്ല നല്ല കളർ. ഇതൊരു 6 വയസ്സുള്ള കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയ ഒരു ഐറ്റംസ് ആണ്. ഓക്കെ, ഇതൊക്കെ അത് തന്നെ കേട്ടോ. അപ്പം ഞാൻ ഫസ്റ്റ് 10 കാണിച്ച്, പിന്നെ 6 കാണിച്ച്. ഇതാ ഇനി ഒരു 8 വയസ്സായ കുട്ടികൾക്കൊക്കെ ഉണ്ട് ഒരു ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ ബനിയൻ ക്ലോത്ത് നല്ല ക്ലോത്തിലാണ് വരുന്നതാണ്. 150 റുപ്യാണ്. 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഉണ്ട് 3 പീസിന് കേട്ടോ. ഓക്കെ, ഇതൊക്കെ ആ ഒരു ഐറ്റംസ് ആട്ടാ. ഇതൊക്കെയാണ് അപ്പോൾ ഐറ്റംസ് കേട്ടാ. അപ്പോൾ ഈ ഐറ്റം മാക്സി കഴിഞ്ഞ്, കുട്ടികളെ മാക്സി കഴിഞ്ഞ് ഇത്രയും ഐറ്റംസ് ആണുള്ളത്. ഇനി നമുക്ക് 2 പീസ് നല്ല ക്വാളിറ്റിയിലുള്ള 2 പീസ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഫ്രീ സൈസിലായിട്ട് നല്ല അത്യാവശ്യം നല്ല മെറ്റീരിയലാണ്. ഒരു പിന്നെ എന്താ പറയുക, ഗൾഫ് ടൈപ്പിലൊക്കെ നമ്മൾ കൊണ്ടുവരുമ്പോൾ ഒരു മെറ്റീരിയൽ ഉണ്ടല്ലോ, നല്ല ഫുൾ സ്ലീവൊക്കെ ആയിട്ടുള്ള നല്ല ഐറ്റംസ്, നല്ല വീതിയിലൊക്കെ വരുന്ന ഐറ്റംസ് ആണ് കേട്ടോ. അത് നല്ല തടിയുള്ള കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റുന്ന ഐറ്റംസ് ആണ്. അപ്പോൾ ഇതിന് ഫാൻറ്റും ഇങ്ങനെയും കൂടി വരുന്ന ഫുൾ സ്ലീവ് ഫുള്ളായിട്ടാണ് വരുന്നത്. ഇതിൻ്റെ ചെസ്റ്റിൻ്റെ അളവ് ഞാൻ ഒന്ന് പറഞ്ഞത് നിങ്ങൾക്ക്.
ഇതിന്റെ ചെസ്റ്റ് വരുന്നതൊക്കെ നല്ല 44 ചെസ്റ്റിന്റെ അളവ് വരുന്നുണ്ട് കേട്ടോ. പാൻറ്റൊക്കെ നല്ല ലെങ്ത്തിലാണ് വരുന്നത്. നല്ല ക്വാളിറ്റിയാണ്. നല്ല ക്വാളിറ്റി കുറവ് പിന്നെ നല്ല മോശം മെറ്റീരിയൽ അല്ല, നല്ല മെറ്റീരിയൽ, അടിപൊളി മെറ്റീരിയലിൽ വരുന്നതാണിത്. ഇതിന്റെ ഫാന്റ് ഇതാ കണ്ടില്ല, നല്ല വീതിയിൽ അലാസ്റ്റിക് ഒക്കെ ഉള്ള ഫാന്റാണ്. ടോപ്പാണ് കേട്ടോ. നല്ല കളേഴ്സിൽ വരുന്നുണ്ട് അതൊക്കെ. ഇതിന്റെ റേറ്റ് വരുന്നത് പിന്നെ 500 രൂപയാണ് ഒരു പീസിന് വരുന്നത് കേട്ടോ. 500 രൂപയാണ്. അപ്പോൾ അതിന്റെ കളർ ചേഞ്ച് ആണ് ഇത്. ഇതാണ് അതിന്റെ കളർ ചേഞ്ച്. നിർത്തി കാണിക്കാം. ഇത് 3 പീസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിംഗ് ഉണ്ട്. അതിൽ നിന്ന് പിന്നെ മാക്സിനും ഇതിൽ നിന്നൊക്കെ കൂടി 3 പീസായാലും മതി, ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ് ഈ കാരണം. ഇതാണ് ഇതിന്റെ ഫാൻറ്റ്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് 500 രൂപയാണ് വരുന്നത് കേട്ടോ. നല്ല ലെങ്ത്താണ് ഫാൻറ്റൊക്കെ, നല്ല ഭംഗിയുള്ള കളേഴ്സാണ് വന്നിട്ടുള്ളത്. അതിൽ ആ ഒരു ഇതിൽ 3 കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് റേറ്റ് 500 രൂപ. സ്ലീവൊക്കെ ഫുള്ളാട്ടോ. നല്ല പിന്നെ മെറ്റീരിയൽ ആണ്, ഭംഗിയുള്ള ഡിസൈനൊക്കെ ആയിട്ടാണ് ഇത് വന്നിട്ടുള്ളത്. ഇത് ഇതിന്റെ ഫാന്റാണ് ഇത് വരുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്ത്. നല്ല തടിയുള്ള ആൾക്കാരൊക്കെ യൂസ് ചെയ്യുന്ന പറ്റുന്ന ഐറ്റംസ് ആട്ടോ അത് കുട്ടികൾക്ക്. ഓക്കെ, അപ്പോൾ ഇതിൽ തന്നെ ഈ ഒരു മോഡലിൽ തന്നെ ഒരു ഐറ്റം കൂടി ഉണ്ട്. ഇതാണ് ഐറ്റംസ് കേട്ടോ, കണ്ടില്ലേ? അപ്പോൾ 500 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഫസ്റ്റ് ഞാൻ കാണിച്ച മാക്സി 150 റുപ്യ. അപ്പോൾ 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് നിങ്ങൾക്ക് ഫ്രീ ഉണ്ട് കേട്ടോ. അപ്പം ഈ ഒരു മോഡലും കൂടി നമുക്ക് കാണിക്കാണ്ട് നല്ല അതേ ഒരു പിന്നെ ഈ ഒരു മെറ്റീരിയലിൽ വരുന്ന ഐറ്റം തന്നെയാണ്. പിന്നെ 2 പീസ് തന്നെയാണ്. കുറേ മുന്നൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് 430 റുപ്യ അങ്ങനെ എന്തോളൂ ഇതിന്റെ റേറ്റ് വരുന്നത്. 430 ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇത് 38 സൈസ് 38. ഇതാ നല്ല ഒരു പോക്കറ്റൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയുള്ള ഇതാണ് ഫാന്റൊക്കെ. ഇതാ അതിലൊരു 3 കളേഴ്സിൽ വന്നിട്ടുണ്ട് കേട്ടോ. എന്ന് നമ്മൾ മാക്സിമം ഒക്കെ ഇടുന്നതല്ല, അപ്പോൾ ഒന്നൊന്ന് വെറൈറ്റി ആയിക്കോട്ടെ വെച്ചിട്ടാണ് ചെയ്തത്. അപ്പോൾ ഇതിന്റെ കളർ ചേഞ്ച് ഞാൻ നിർത്തുന്നില്ല, ഞാൻ ഇതിന്റെ അതൊക്കെ അതിന്റെ കളർ ചേഞ്ചാണ് വരുന്നത് കേട്ടോ. ഓക്കെ, ഇതൊരു 430 ഉറുപ്പിയുള്ളൂ ഇതിന്റെ റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് 3 എല്ലാത്തിനും ഓരോ പീസ് എടുത്തിട്ട് ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആക്കണമെങ്കിൽ അങ്ങനെ ആക്കും ചെയ്യാം. അപ്പോൾ ഇൻഷാല്ലാ നമ്മളെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം നിങ്ങൾ. പിന്നെ അപ്പോൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.